ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
കേരളപ്പിറവിയോടനുബന്ധിച്ച് തിരൂർ lions ക്ലബ്ബും തിരൂരങ്ങാടി ലയൺസ് ക്ലബ്ബും സംയുക്തമായി തിരൂർ കാരുണ്യ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിലേക്ക് ഡെന്റൽ ചെയർ സമർപ്പിച്ചു. Unit zone chairperson lion Manoj M J F, lion Smitha M J F, Tirurangadi lions club doctor Anil John, Tirur lions club chairman Abdul Gafoor Maulana, secretary Dileep Ambayathil, treasurer Basheer Mullassery തുടങ്ങിയവർ ചേർന്നാണ് ചെയർ കൈമാറിയത്. കാരുണ്യ clinic chairman doctor Nasar, general secretary doctor Ahmed Kutty, doctor M N Abdurahman തുടങ്ങിയവർ ചെയർ ഏറ്റുവാങ്ങി. ഇതിനോടനുബന്ധിച്ച് ലോക പക്ഷാഘാത ദിനം ആയ ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് സ്ട്രോക്കിനെ കുറിച്ചുള്ള ക്ലാസും നടത്തി. എന്താണ് പക്ഷാഘാതം, പ്രധാന ഘടകം, സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ഡോക്ടർ അഹമ്മദ് കുട്ടി, ഡോക്ടർ അബ്ബാസ് തുടങ്ങിയവർ ചേർന്ന് സംസാരിച്ചു. ഫിസിയോതെറാപ്പി എപ്പോൾ, എങ്ങനെ, എന്ന് എന്നതിനെക്കുറിച്ചെല്ലാം ഡെമോ സഹിതം ഡോക്ടർ സഫീന ക്ലാസ് എടുത്തു. ക്ലാസിൽ പങ്കെടുത്തവർ lion Sadath, lion Nandakumar, lion Hasan, lion Nawaz, lion Asainar, Karunya clinic joint സെക്രട്ടറിമാരായ കോയ മാസ്റ്റർ, കുഞ്ഞിബാവ, ട്രഷറർ അബ്ദുസമദ് എം കെ, റജീന, റാഷിഖ് വെട്ടം, അബീബ് റഹ്മാൻ, വാർഡ് കൌൺസിലർ സുബൈദ ചെറാട്ടയിൽ, സലീം പയ്യനങ്ങാടി തുടങ്ങിയവരാണ് ക്ലാസിന്റെ ഭാഗമായത്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.